ഒ.എൻ.വി. കുറുപ്പ് മലയാളത്തിലെ പ്രശസ്ത കവിയായിരുന്നു ഒ.എൻ.വി. കുറുപ്പ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് പൂർണ്ണനാമം. കൊല്ലം ജില്ലയിലെ ചവറയിൽ ഒറ്റപ്ലാക്കൽ കുടുംബത്തിൽ ഒ.എൻ. കൃഷ്ണക്കുറുപ്പിൻ്റെയും കെ. ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും പുത്രനായി 1931-ൽ ജനിച്ചു. അദ്ദേഹത്തിന് 8 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. പരമേശ്വരനെന്നായിരുന്നു ആദ്യത്തെ പേര്. അപ്പു ഓമനപ്പേരും. സ്കൂളിൽ ചേർത്തപ്പോൾ മുത്തച്ഛനായ തേവാടി വേലുക്കുറുപ്പിൻ്റെ പേരാണ് നൽകിയത്. 1948-ൽ സ്കൂളിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായ ഒ.എൻ.വി. കൊല്ലം SN കോളേജിൽ ബിരുദ പഠനത്തിനായി ചേർന്നു. 1952-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് 1955-ൽ മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. സരോജിനി പത്നിയും രാജീവ്, മായാദേവി എന്നിവർ മക്കളും ഗായിക അപർണ രാജീവ് പേരമകളുമാണ്. 1957 മുതൽ എറണാകുളം മഹാരാജാസ് കോളേജ്, 1958 മുതൽ Thiruvananthapuram University College, Kozhikode Arts and Science College, Thalassery Government Brennen College, Thiruvananthapuram Government Women's കോളേജുകളിൽ സേവനമനുഷ്ഠിച്ചു. കുട്ടികളുടെ ദ്വൈവാരികയായ തത്തമ്മയുടെ മുഖ്യ പത്രാധിപരായിരുന്നു. കേരള കലാമണ്ഡലത്തിൻ്റെ ചെയർമാൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, കേരള സാഹിത്യ അക്കാദമി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ഇന്ത്യൻ പ്രോഗ്രസീവ് റൈറ്റേഴ്സിൻ്റെ ദേശീയ അധ്യക്ഷനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒ.എൻ.വി. തൻ്റെ ആദ്യ കവിതയായ മുന്നേറ്റം എഴുതുന്നത് 15-ാം വയസ്സിലാണ്. ആദ്യം ബാലമുരളി എന്ന പേരിൽ പാട്ടെഴുതിയിരുന്ന ഒ.എൻ.വി. ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചലച്ചിത്രം മുതലാണ് ഒ.എൻ.വി. എന്ന പേരിൽ തന്നെ ഗാനങ്ങൾ എഴുതി തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഏതാനും കവിതകൾ: പൊരുതുന്ന സൗന്ദര്യം, സമരത്തിൻ്റെ സന്തതികൾ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ദാഹിക്കുന്ന പാനപാത്രം, ഒരു ദേവതയും രണ്ടു ചക്രവർത്തിമാരും, ഗാനമാല, നീലക്കണ്ണുകൾ, മയിൽപീലി, അക്ഷരം, ഒരു തുള്ളി വെളിച്ചം, കറുത്ത പക്ഷിയുടെ പാട്ട്, കാറൽ മാർക്സിൻ്റെ കവിതകൾ, ഞാൻ അഗ്നി, അരിവാളും രാക്കുയിലും, അഗ്നിശലഭങ്ങൾ, ഭൂമിക്ക് ഒരു ചരമഗീതം, മൃഗയ, ഉപ്പ്, അപരാഹ്നം, ഭൈരവൻ്റെ തുടി. പോക്കുവെയിൽ മണ്ണിലെഴുതിയത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഒ.എൻ.വിയുടെ ശ്രദ്ധേയങ്ങളായ ചില ചലച്ചിത്ര ഗാനങ്ങൾ: ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ആരെയും ഭാവഗായകനായി ആത്മാവിൽ മുട്ടി വിളിച്ചതുപോലെ ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി ശ്യാമസുന്ദര പുഷ്പമേ, സാഗരങ്ങളെ പാടി ഉണർത്തിയ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി ശരദിന്ദു മലർദീപനാളം നീട്ടി കുന്നത്തെ കൊന്നയ്ക്കും പൊന്മോതിരം ആദിയുഷസന്ധ്യ പൂത്തതിവിടെ. നെറ്റിയിൽ പൂവുള്ള സ്വർണ്ണ ചിറകുള്ള പക്ഷി. ജ്ഞാനപീഠ പുരസ്കാരം 2007, പത്മശ്രീ 1998, ഓടക്കുഴൽ പുരസ്കാരം, മഹാകവി ഉള്ളൂർ പുരസ്കാരം, ആശാൻ പുരസ്കാരം, പത്മവിഭൂഷൺ 2011 തുടങ്ങി ഒട്ടനേകം പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2007-ൽ കേരള സർവകലാശാല ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. 2016 ഫെബ്രുവരി 13-ന് വൈകിട്ട് 4:30-ന് തൻ്റെ 84-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. 2 ദിവസം പൊതുദർശനത്തിന് വെച്ച ശേഷം ONV തന്നെ നാമകരണം ചെയ്ത തൈക്കാട് ശാന്തി കവാടം ശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടക്കുമ്പോൾ ഗാനഗന്ധർവൻ ഡോക്ടർ KJ യേശുദാസിൻ്റെ നേതൃത്വത്തിൽ 84 ഗായകർ അദ്ദേഹം ജീവിച്ച 84 വർഷങ്ങളെ പ്രതിനിധീകരിച്ച് അണിനിരന്ന് അദ്ദേഹത്തിൻ്റെ കവിതകളും ഗാനങ്ങളും ആലപിച്ച് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നോലുത്തുവാൻ മോഹം, മരമൊന്നോലുത്തുവാൻ മോഹം.